എടുത്തു തരാം.
ഇതാണ് സുധിച്ചേട്ടന്റെ ആ പെർഫ്യൂം. ഒരുപാട്, എനിക്ക് തോന്നുന്നു ഒരുപാട് മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും. ഒന്ന് ഞാനൊന്ന്,
ഈ സൈഡിൽ മണക്ക് പെർഫ്യൂം. ഇതാണ് ആ സ്മെല്ല്
ഇതാണ് സുധിച്ചേട്ടന്റെ ആ ഒരു ഒരു മണം അല്ലേ?
വിയർപ്പിന്.
Hi all, again welcome back to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ലൈക്സും കമൻറ്റും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ രേണു സുധീൻ്റെ വിഷയം, രേണു സുധി എന്ന് പറഞ്ഞാൽ രേഷ്മ പി തങ്കച്ചൻ എന്നങ്ങനെ പറയാം അല്ലേ. രേഷ്മ പി തങ്കച്ചൻ്റെ വിശേഷങ്ങൾ ഇനിയും ചെയ്യേണ്ട എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അവരായിട്ട് നമുക്കിങ്ങനെ ഓരോരോ വിഷയങ്ങൾ കണ്ടന്റ് ഇട്ട് തന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റേതെങ്കിലും ഒരു വിഷയത്തിലേക്ക് പോകാം, ഏതെങ്കിലും ഒരു വിഷയം കിട്ടുവാണെങ്കിൽ അതിനെപ്പറ്റി വീഡിയോ ചെയ്യാമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു, വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു വിഷയത്തിൽ നിന്ന് നമ്മളെ തെന്നി മാറാൻ സമ്മതിക്കുന്നില്ല. അവർ ഓരോ വട്ടം ന്യായീകരിച്ച് മെഴുകാനായിട്ട് ഓരോരോ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസിൽ അവർ പലപ്പോഴും പറയുന്ന കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കാൻ വേണ്ടി തന്നെ ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ട്രോഫി വിഷയത്തെ പറ്റി തന്നെയാണ്. ട്രോഫി വിഷയം കിച്ചു ആ വീട്ടിൽ ചെന്നതും അതിനുശേഷം നമ്മൾ ഉള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചു ആ വീട്ടിൽ ചെന്നതിന് ശേഷം ആ വീടിൻ്റെ വൃത്തിനെ പറ്റിയും എല്ലാ A to Z എല്ലാ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തത് തന്നെയാണ്. പക്ഷേ ആ ഒരു വീഡിയോ കിച്ചു ആ വീട്ടിൽ വരുന്നതിന് മുമ്പ് തന്നെ സർപ്രൈസ് എന്ന് അവർ പറയുന്നത്, പക്ഷെ നമുക്ക് കാഴ്ചയിൽ നമുക്ക് സർപ്രൈസ് ആയിട്ടൊന്നും തോന്നുന്നില്ല. വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. ഒരു ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ട്. അത് ഇതിന് മുമ്പ് രേണുവിൻ്റെ ഒരു വീഡിയോ ചെയ്ത്, അത് വീഡിയോ ചെയ്ത് കുറച്ച് വിഷയങ്ങളായതാണ്, അത് കുറച്ച് ചർച്ചയായ കാര്യങ്ങളാണ്. അതേ സെയിം ആങ്കർ തന്നെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അവരുടെ വീട്ടിൽ പോയിട്ട് ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. അന്ന് അവരുടെ വീടിൻ്റെ വൃത്തിയും കാര്യങ്ങളും പെർഫ്യൂമൊക്കെ വെച്ചേക്കുന്നൊക്കെ ഞാൻ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതിൽ ട്രോഫീൻ്റെ കാര്യം ചോദിക്കുമ്പോൾ ഒരു സുധിച്ചേൻ്റെ ട്രോഫിയൊക്കെ എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണെന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് മോൻ പൊട്ടിക്കുന്ന കാര്യങ്ങളോ മോൻ ഇത്ര കുഞ്ഞല്ലേന്നോ ഒന്നും ന്യായീകരിച്ച് മെഴുകാൻ നിൽക്കുന്നില്ല. അവരവരുടെ ട്രോഫി എടുത്ത് കാണിക്കുന്നു, അവരുടെ വിശേഷങ്ങൾ പറയുന്നു. ഓക്കെ, അതൊക്കെ തന്നെയാണ് അതിനകത്ത് മെയിനായിട്ട് കൂടുതലും ഉള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ചൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കൂ.
നമുക്കൊന്ന് എഴുന്നേറ്റാലോ?
ഓ തീർച്ചയായിട്ടും എനിക്ക് കിട്ടിയ സുചേട്ടൻ്റെ ഉണ്ട് കുറെ ഉണ്ട്. അതെല്ലാം ഇപ്പൊ നമുക്ക് സ്ഥലമില്ലല്ലോ ഇവിടെ വെച്ച്.
ആ ആ ആ ഇതല്ലേ മറ്റേ നമ്മുടെ
പ്രതീഷും എനിക്കും കിട്ടിയ.
പ്രതീഷ് എന്ത് പറയുന്നു ഇപ്പം?
സുഖമായിട്ടിരിക്കും. കുറച്ചു മുന്നേ വിളിച്ചായിരുന്നു, സംസാരിച്ചു.
ആ കുറച്ചു നേരം വിളിച്ചായിരുന്നു.
അതുപോലെ കുഞ്ഞൊരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട് കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ കിച്ചു സുധിച്ചേട്ടൻ്റെ മകൻ, കൊല്ലം സുധിച്ചേട്ടൻ്റെ മകൻ കിച്ചുവിൻ്റെ ചാനലിൽ ഇപ്പോൾ 100K above subscribers ആയിരിക്കണം. അപ്പോൾ അതിൻ്റെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ഇന്നലെ ലൈവ് ഉണ്ടായിരുന്നു. അപ്പോൾ ലൈവിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കാണുന്ന സമയത്ത് ഏകദേശം ഒരു 4K ആളുകൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരുപാട് സന്തോഷം തോന്നി. നല്ലൊരു മോനാണ്, നല്ല ഭാവി ഉണ്ടാകട്ടെ, നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നും ഇതുപോലെ തന്നെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ ആ കുട്ടിക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ ഒരു വേറൊരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുക കേട്ടോ. ഒരിക്കലും അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് അങ്ങോട്ട് കയറി ചൊറിഞ്ഞ് അല്ല അങ്ങോട്ട് ചെന്ന് ചെകഞ്ഞ് കയറി എടുക്കുന്ന കാര്യങ്ങളല്ല ഈ സംസാരിക്കുന്ന, റിയാക്ട് ചെയ്യുന്നതും. പേഴ്സണലായിട്ട് അറിയാത്തൊരു വ്യക്തിയാണ്. പക്ഷേ അവരായിട്ട് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ നമ്മളിലേക്ക് ഇട്ട് തരുന്ന കാര്യങ്ങളാണ് നമ്മൾ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ പറയുന്ന പല നമ്മൾ സത്യസന്ധമായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരിടത്ത് റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ നമ്മളൊരു തത്വം പോലെ പറയാറില്ലേ, ഈ നുണ കൊണ്ടൊരു ചീട്ടുകൊട്ടാരം കെട്ടിയിട്ടുണ്ടെങ്കിൽ അതെപ്പോൾ വേണേൽ തകർന്നു വീഴാന്ന്. അതുപോലെ തന്നെയായിട്ടാണ് എനിക്ക് ഇവരുടെ കാര്യത്തിലും തോന്നിയത്. അതുപോലെ തന്നെ പറയേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടൊരു വിധവയാണ്. കഴിഞ്ഞ ദിവസം ഇന്ന് തന്നെ ചെറിയൊരു ക്ലിപ്പ് കണ്ടിരുന്നു. എന്താ വിധവയാണ്, അപ്പോൾ വിധവകൾക്ക് മാതൃകയാണെന്നൊക്കെ പറഞ്ഞാൽ പലരും അവർക്ക് മെസ്സേജ് അയക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പോർഷൻ കിട്ടുവാണെങ്കിൽ ഞാൻ കുറച്ച് ഇവിടെ കൊടുത്തേക്കാം, അതൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി പറ. ഒരിക്കലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയും, ഒരിക്കലും ഒരു വിധവകൾ കാണിച്ചു കൂട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിധവയാന്ന് പറഞ്ഞാൽ അത് ലൈസൻസായിട്ട് കൊണ്ട് നടന്ന് എന്ത് തെമ്മാടിത്തരവും കാണിക്കുക എന്നുള്ളത് അതൊരു ശരിയായ ചിന്താഗതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവർ പലതും കാണിക്കുക, എന്നിട്ട് ഞാൻ വിധവയാണ്, ഞാൻ സുധിച്ചേട്ടൻ്റെ അതാണ് സുധിച്ചേട്ടൻ്റെ, ഇവരെന്തും ആയിക്കോട്ടെ, അവർ നന്നായിട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ആരെ ഇതുപോലെ നന്നായിട്ട് സമൂഹത്തിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ അവരുടെ ആരുടെയും ജീവിതത്തിലേക്ക് ചെന്ന് ഇതുപോലെ കുറ്റപ്പെടുത്താനോ കുറ്റം അവരുടെ ഇടയിൽ ലൈഫിലുള്ള കാര്യങ്ങളെടുത്ത് ചെന്ന് സംസാരിക്കാനോ നിൽക്കുന്നില്ല. അതൊക്കെ ഇവർ കുറച്ച് മനസ്സിലാക്കുക. അവർ തന്നെ പറയുന്നുണ്ട് അവർക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, അതാണ് അവരെ വളർത്തുന്നത്. പക്ഷേ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവരെ ആദ്യം കുറേ വളർത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇനി അവരെ തളർത്തും. അവരിനി താഴേക്ക് പോയി കഴിഞ്ഞാൽ അവരിതുപോലെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുത്തിട്ട് നാളെ വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഏതെങ്കിലും ഒരു മനുഷ്യ സഹായത്തിനുണ്ടാവും. ഇപ്പോൾ കൂട്ടിക്കൊണ്ട് നടക്കാനോ കൊണ്ട് നടക്കാനോ ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യാനും തോളത്ത് കൈയിട്ട് നടക്കാനൊക്കെ ആൾക്കാരുണ്ട്. നാളെ ഈ ജനങ്ങളൊക്കെ എതിരാണെന്ന് അറിയുകയാണെങ്കിൽ മനസ്സിലാക്കുന്നൊരു സമയം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഈ പറയുന്നവരാരും കൂടെ ഉണ്ടാവില്ല, എല്ലാവരും തള്ളിക്കളയും. ഇപ്പം പരസ്പരം അവർക്ക് കുറച്ച് റീച്ച് കിട്ടാനും അവരുടെ കാര്യങ്ങൾ കുറച്ചും കൂടി നന്നായിട്ട് പോകാനായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പലരും ഇത്തിക്കണ്ണി പോലെ പിടിച്ച് നിൽക്കുന്ന കൂടെ അവരുടെ ലൈഫിലൊരു റീച്ച് കിട്ടാൻ, അല്ലെ അവരുടെ ചാനലിലൊരു റീച്ച് കിട്ടാനായിട്ട് അതിനുവേണ്ടി മാത്രം നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. അല്ലാതെ ഇനി അവരോട് ആത്മാർത്ഥത ഉണ്ടായിട്ടാണെന്ന് അറിയില്ല. ഇവരൊക്കെ എത്ര കാലം കൂടെ ഉണ്ടാവുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം എല്ലാവർക്കും thank you. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ഞാൻ ചെയ്യാം. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.